ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ ആയില്ലേ ഇരുന്നൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടൂ തൗസൻഡ് ട്വന്റി ഫോർ ഇവിടെ തീരാനായിട്ടുണ്ട്. ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സ്വീകരിക്കാനായിട്ട് സന്തോഷത്തോടെയും രണ്ടായിരത്തി ഇരുപത്തിനാല് വിട പറയുന്നതിൽ സങ്കടത്തോടെയാണ് നമ്മൾ എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ടൂ തൗസൻഡ് ട്വന്റി ഫോറിന്റെ തുടക്കം തൊട്ട് ഇതുവരെ ഈ ഒരു ദിവസത്തിൽ നമുക്കൊന്ന് ഓടിപ്പോയിട്ട് ഒന്ന് ഓടി തിരിച്ചു വരാമെന്ന് ഞാൻ കരുതി. അതായത് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ recape ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് സങ്കടങ്ങളും നഷ്ടങ്ങളും ലാഭവും കിട്ടിയതും കിട്ടാതൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളുള്ളൊരു വർഷം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഏതായാലും ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ തൊട്ട് ഇരിക്കുന്നുണ്ട്. ഞാനത് എന്തൊക്കെയാണ് ഏതൊക്കെയാന്നുള്ളത് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. കാരണം നമ്മളൊരു വർഷമായിട്ട് ഇപ്പൊ യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള വീഡിയോസ് നമ്മൾ ഇതിൽ ഇടുന്നത് കൊണ്ടും എനിക്ക് അങ്ങനെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പൊ ഞാനത് ഇന്നലെ ഇരുന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് ഓ എന്റെ ലൈഫിൽ ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നു അല്ലേ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഒരുപാട് ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ നമുക്ക് ജനുവരി തൊട്ടിട്ട് എന്തൊക്കെയാന്നുള്ളതൊന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം.
അത്ര നാൾ നിലനിൽക്കുന്ന എന്താണുള്ളത്?
രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കം, അതായത് ഒരു ഫെബ്രുവരി മാർച്ച് സമയങ്ങളെന്നൊക്കെ പറയുന്നത് നമുക്ക് റമളാൻ നോമ്പും പെരുന്നാളൊക്കെ ആയിട്ടാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷത്തോടെയും ഒത്തിരി ആഘോഷങ്ങളോടും കൂടി തന്നെയാണ് എനിക്കൊരു വർഷം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഏപ്രിൽ മാസമൊക്കെ ആയപ്പോഴായിരുന്നു ഞാൻ പുതിയ ഫോൺ മേടിക്കുന്നത്. ഇപ്പൊ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫോണ്. അങ്ങനെ നമ്മുടെ നോമ്പും പെരുന്നാളും ഫോൺ വാങ്ങലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു സമയത്ത് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒന്നായിരുന്നു മസിനഗുഡി വഴി ഊട്ടിയിലോട്ട് പോവാന്നുള്ളത്. എല്ലാരും പോകുന്നു, റീൽസ് എടുക്കുന്നു, മറ്റേ എഡിറ്റ് ഒക്കെ ചെയ്തിട്ടുള്ള ആ സംഭവം ഉണ്ടായിരുന്നത് ആ ഒരു ടൈമിലായിരുന്നു ട്രെൻഡായിട്ട്. അങ്ങനെ ട്രെൻഡൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനും ഉപ്പയും എൻ്റെ അനിയനും അനിയത്തിയും പിന്നെ ഉപ്പായുടെ രണ്ട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കാറൊക്കെ എടുത്തിട്ട് മസിനഗുഡി പോയതും അവിടുന്ന് കുറെ രസികനായിട്ടുള്ള കുറെ ഓർമ്മകളും കാഴ്ചകളും ഒക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു മടങ്ങി വന്ന് അതിൻ്റെ ഇടയിൽ പോലീസ് പിടിച്ചിട്ട് കേരള വണ്ടിയായിരുന്നു ഞങ്ങളത്. അപ്പം തമിഴ്നാടല്ലാത്ത വണ്ടികൾക്കൊന്നും താഴോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ തമിഴ്നാട് ലൈസൻസ് വേണമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഒരു ആവശ്യമില്ലാണ്ട് ഒരു ഉപകാരം ഇല്ലാണ്ട് കിടന്ന് എൻ്റെ ലൈസൻസ് കൊണ്ട് അന്ന് ഉപകാരം ഉണ്ടായതും എല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടി എൻജോയ് ചെയ്തിട്ട് മസിനഗുഡി വഴി ഊട്ടി പോയി വന്നതും ആ ഒരു സമയത്തായിരുന്നു.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
പിന്നെ ടൂ തൗസൻഡ് ട്വന്റി ഫോർ ഒരു ഏപ്രിൽ സമയത്തേക്കായിരുന്നു തമിഴ്നാട് എലക്ഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ വോട്ടർ I ഡിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോ തന്നെ ഉപ്പൊക്കെ റെഡിയാക്കി തന്നു. പക്ഷെ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല. എനിക്കൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു ഇവിടെ മറ്റേ കറുത്ത വര വരക്കണം എന്നുള്ളത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ എന്റെ കന്നി വോട്ട് നടന്നതും ഈ ഒരു വർഷത്തിൽ തന്നെയായിരുന്നു. ഞാൻ പോയി. എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം എനിക്ക് ഇങ്ങനെ രാഷ്ട്രീയത്തിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ന്യൂസും കാര്യമൊന്നും വായിക്കാത്തതുകൊണ്ട് ആർക്ക് വോട്ട് ചെയ്യണം, പിന്നെ അതേപോലെ തന്നെ നമുക്കിങ്ങനെ കേരളത്തിൽ Congress L D F U D F എന്ന് പറയുന്ന പോലെ ഇവിടെ വേറെ എന്തൊക്കെയോ ആണ് പറയുന്നത്. അപ്പൊ ഇത് ആർക്ക് ചെയ്യണം, എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അവിടെ ചെന്നിട്ട് എങ്ങനെയാ വോട്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഭയങ്കര കൺഫ്യൂഷൻ ഒക്കെ അടിച്ച് അതൊരു രസമായിട്ടുള്ള ഓർമ്മയായിരുന്നു. എന്റെ ഫസ്റ്റ് വോട്ട് ചെയ്യുന്നതിന്റെ എക്സ്പീരിയൻസ് നടന്നതും ഈ ഒരു വർഷം. അങ്ങനെ മെയ് മാസമൊക്കെ ആയപ്പോഴായിരുന്നു നമ്മുടെ കോളേജ് ഡേ വരുന്നത്. അതായത് എന്റെ പി ജി ഫസ്റ്റ് ഇയർ ചേർന്നിട്ടുള്ള ആദ്യത്തെ കോളേജ് ഡേ ആയിരുന്നു. അന്ന് നമുക്ക് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഹനാൻഷി ആയിരുന്നു. യു ജി പഠിക്കുന്ന സമയത്ത് യു ജിത്തെ ഫ്രണ്ട്സായിട്ട് ഞാൻ ഭയങ്കര കമ്പനിയായിട്ട് വന്നത് ആ ലാസ്റ്റ് ടൈമിലായിരുന്നു. അപ്പോഴേക്കും കോളേജൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും പോയി. പിന്നെ പി ജിയിലോട്ട് വന്നു. എന്നിട്ട് ആ ഒരു ഫസ്റ്റ് സെമസ്റ്റർ ആ ഒരു ആറ് മാസം വലിയ കമ്പനി ഒന്നുമില്ല, ഫ്രണ്ട്സായിട്ട് ആരായിട്ടും അങ്ങനെ അങ്ങ് സെറ്റായി വന്നില്ല. പിന്നെ ഞങ്ങൾ സെക്കൻഡ് സെമസ്റ്റർ, അതായത് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ ആദ്യത്തെ ഒരു ആറ് മാസം ഞങ്ങൾ യു പി ജിക്കാരെല്ലാവരും ഭയങ്കരമായിട്ട് സെറ്റായി, ഭയങ്കര രസമായി, ഞങ്ങൾ ഭയങ്കര തിക് ഫ്രണ്ട്സ് ഒക്കെ ആയി. നല്ല കുറേ ഓർമ്മകൾ ഉണ്ടായിരുന്നത് ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ തുടക്കത്തിലുള്ള ആറ് മാസമായിരുന്നു. പിന്നെ നവീദു, നവീദുവിനെ എല്ലാവർക്കും അറിയായിരിക്കും. എന്റെ വീഡിയോസിലൊക്കെ കുറെ വീഡിയോസിൽ വന്നിട്ടുണ്ട്. എന്റെ ചെറിയ അനിയനാണ്. ഓനെ നമ്മൾ ഈ ഒരു ജൂണൊക്കെ കഴിഞ്ഞിട്ടുള്ള ഇത്തവണത്തെ അധ്യയന വർഷത്തിലായിരുന്നു സ്കൂളിൽ ചേർത്തിട്ടുണ്ടായിരുന്നത്. അതൊരു ഭയങ്കര മിക്സ്ഡ് ഇമോഷൻ ആയിരുന്നു കേട്ടോ. ഓന് ആദ്യമായിട്ട് എൽ കെ ജി പോകുമ്പം അങ്ങനെ യൂണിഫോമിലൊക്കെ കാണാനായിട്ടുള്ള എക്സൈറ്റ്മെന്റ്, ഭയങ്കര സന്തോഷം. പിന്നെ എപ്പോഴും ഞങ്ങൾ ക്ലാസ് പോയി കഴിഞ്ഞാൽ ഉമ്മയും ഓനും ഇവിടെ ഒറ്റയ്ക്കാണ് ഉണ്ടാവാറുള്ളത്. അപ്പൊ ഉമ്മാക്ക് ഭയങ്കര കൂട്ടായിരുന്നു ഓന്. അപ്പൊ ഓൻ പോയപ്പോ ഉമ്മാക്ക് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
இராத துயரத்தில் நானும் காற்றோடு கலந்தாய்.
അങ്ങനെ നവീദുവിനെയൊക്കെ ചേർത്ത് കഴിഞ്ഞ് ജൂൺ ഒരു പകുതി, അതായത് ജൂൺ പതിനഞ്ചായപ്പോഴേക്കും എനിക്കെന്തായി ഇരുപത്തിരണ്ട് വയസ്സും തികഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ജൂലൈ പകുതിയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ തേർഡ് സെമസ്റ്റർ ആരംഭിച്ചു കേട്ടോ. അതായത് എന്റെ പി ജി ലൈഫിലെ സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് നമ്മൾ കോളേജ് പോകുമ്പം യു ജിക്കാർക്കും ക്ലാസ് തുടങ്ങുന്ന ടൈമാണല്ലോ. അപ്പൊ ഫസ്റ്റ് ഇയർ കുട്ടികൾ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. സെക്കൻഡ് ഇയേഴ്സിനും തേർഡ് ഇയേഴ്സിനും ലീവ് ആയിരുന്നു. നമുക്ക് പിന്നെ ക്ലാസ് വെച്ചത് അവർക്കൊരു കമ്പനി ആവട്ടെ എന്ന് കരുതിയിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസും മാത്രമായിട്ട് കുറച്ച് ഒരു വൺ വീക്ക് ഉണ്ടായിരുന്നു.
ആ ഒരു ടൈം എന്ന് പറയുന്നത് ഈ ഡ്രഗ് ഡേന്റെ ഒക്കെ ഒരു എന്തോ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പ്രോഗ്രാം പോലെ ഒരു സ്കിറ്റ് അറേഞ്ച് ചെയ്യാന്നൊക്കെ പറയാൻ ഞങ്ങൾ പി ജിക്കാരൊരു സ്കിറ്റ് സെറ്റ് ചെയ്തു. സത്യം പറഞ്ഞാല് ആ ഒരു ദിവസമായിരുന്നു എന്റെ ലൈഫിൽ, എന്റെ യൂട്യൂബ് ലൈഫിൽ ഒരു വഴിത്തിരിവായതും എന്റെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്തതൊക്കെ ആയിട്ടുള്ള ഒരു സംഭവം അതായിരുന്നു. എന്താന്നല്ല ഞാൻ പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും സാർ പറഞ്ഞു ഡ്രഗ് ഡേ അല്ലേ, അപ്പൊ ഒരു സ്കിറ്റ് സെറ്റ് ചെയ്യാൻ തന്നെ പി ജിയിലെ ഹോൾ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ സ്റ്റുഡൻസും കൂടി ഒരു കുഞ്ഞി സ്കിറ്റ് അങ്ങനെ സെറ്റ് ചെയ്തു. സാർ ആയിരുന്നു സ്ക്രിപ്റ്റ് ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇതിനു മുന്നേ ഞാനിങ്ങനെ സ്കിറ്റ് സ്കൂളിൽ കളിച്ചതോ ഡാൻസ് കളിച്ചതോ ഒന്നും ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല, ആർക്കും അറിയത്തില്ല. കോളേജിൽ പോയതിനു ശേഷം ഞാൻ അങ്ങനെ വലുതായിട്ട് പരിപാടിയിലൊന്നും ആഡ് ചെയ്യാറേ ഇല്ല. അപ്പൊ ആ ഒരു സമയത്ത് ഇങ്ങനെ സ്കിറ്റ് കളിക്കണം, എല്ലാ ഡിപ്പാർട്ട്മെന്റും നാളൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് ഒന്നിങ്ങനെ കയറി. അപ്പൊ ഈ കളിക്കുന്ന ആളുടെ അമ്മയായിട്ടായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. എനിക്കറിയാം ഞാൻ സ്കിറ്റിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ കോമഡി ആയിട്ട് ബാക്കിയുള്ളവരെ ചിരിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ പിന്നെ അറിയാമെങ്കിലും കരയിപ്പിക്കാൻ എനിക്ക് ഒട്ടും അറിയത്തില്ല. പക്ഷെ സാർ എനിക്ക് തന്ന റോളോ, ഞാൻ അമ്മയാണ്, മകൻ ഡ്രഗ് യൂസ് ചെയ്ത് നശിക്കണ കണ്ടിട്ട് ഞാൻ കരയണം, എന്റെ കരച്ചിൽ അവിടെ ഇരിക്കുന്ന ഓരോ സ്റ്റുഡൻസും കരയണം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ ആഡ് ചെയ്തത്. അന്ന് റിഹേഴ്സൽ ചെയ്തപ്പോ എന്നോട് കരയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നാളെ കരഞ്ഞോളാം, നാളെ എന്തായാലും ഞാൻ കരയും, ഉം, ഉറപ്പായിട്ടും കരയും എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ പോയിട്ട് ഞാൻ എത്ര ആക്ട് ചെയ്തിട്ട് എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്, പക്ഷെ ഞാൻ കരയുന്ന കണ്ടിട്ട് എന്റെ വീട്ടുകാർക്ക് തന്നെ ചിരിയാ വരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം പോയി ഞാൻ സാറോട് പറഞ്ഞു, സാർ ഞാൻ കരഞ്ഞാൽ ശരിയാവില്ല, ബാക്കിയുള്ളവർക്ക് ചിരിക്കുക ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ സാർ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ വേണമെങ്കിൽ ലാസ്റ്റ് തന്താനി നാനേ നാനി നാനേ ആ പാട്ടിട്ടിരുന്നോ ഫീൽ വരാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ സ്റ്റേജിൽ കയറുമ്പോഴാണ് എന്റെ അഭിനയം എങ്ങനെയാന്നുള്ളത് എന്റെ കൂടെ നിൽക്കുന്നവർ പോലും അറിഞ്ഞത്. കാരണം റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെയൊന്നും അഭിനയിക്കണ പോലും ഇല്ല. അപ്പൊ അവിടെ കയറി അവിടെ കയറിയിട്ട് ഞാൻ സ്കിറ്റ് കളിച്ച് സത്യമായിട്ടും ഒരു കുട്ടി പോലും എന്റെ കരച്ചിൽ കണ്ടിട്ട് കരഞ്ഞതേ ഇല്ല, എല്ലാവരും ചിരിച്ചു.
ബിബിമോനെ നീ ഇവിടെ വന്നിക്ക്, ഇവിടെ വന്നിക്ക്.
ஒண்ணும்
എന്താ എടുക്കുന്ന അവിടെ?
ஒண்ணும் இல்லம்மா.
എന്റെ ആയിരം രൂപ എടാ, അത് കറണ്ട് ബില്ലടക്കാൻ വെച്ച പൈസ താടാ.
அது നിന്റെ അച്ഛൻ പോയിക്കോ, അവിടെ നിന്റെ അച്ഛനുണ്ടോ, പോയിക്കോടി.
നിന്റെ അച്ഛൻ, നിന്റെ അച്ഛനെ ഞാൻ വിളിക്കട്ടടാ.
அம்மா எங்கம்மா இருக்க?
എന്താ മോനെ
அம்மா ஒரு ஐநூறு ரூபா வேணுமா, நாளைக்கு எக்ஸாம் இருக்கு.
എക്സാമാ?
ஆ
എന്റെ അടുത്തില്ല, പക്ഷെ അയൽക്കൂട്ടത്തിൽ അമ്മിണി ചേച്ചി കെട്ടാൻ വേണ്ടി തന്ന പൈസ ഉണ്ട്, അത് തരാം.
ஆ
ഓക്കെ. ആ പിന്നെ പഠിക്കണം നന്നായിട്ട് കേട്ടല്ലോ. എങ്കു താത്തിയെ, എന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. ബിബിമോൻ ഹാപ്പി അല്ലേ?
ஹாப்பி ஹாப்பியா.
നിങ്ങളെ ബിബിമോൻ സ്റ്റുഡന്റ് ഇതല്ലേ? ബിബിമോൻ, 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 what happen Bibimon? അയ്യോ ബിബിമോനെ, മോനെ ഇതെന്ത് പറ്റിയേ? ഞങ്ങൾക്കറിയില്ല,
നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കി എന്താ പറ്റി.
മോനെ എന്ത് പറ്റിയേ? ഇത് കണ്ണൊക്കെ ഇങ്ങനെ ചോന്നിരിക്കണേ, ഇത് എന്ത് പറ്റിയേ? ഞങ്ങൾ എത്ര ദിവസമായി നിങ്ങളെ കോണ്ടാക്ട് ചെയ്തോണ്ട്.
ഇത് നിന്റെ മകനെ യൂസ് ചെയ്തോണ്ടിരുന്ന സാധനമാണ്.
ഇതെന്താ പൗഡറോ?
ഇത് ഇത് എന്താടാ ഇത്? നിന്റെ അച്ഛൻ അവിടെ നിനക്ക് വേണ്ടി ഓരോന്ന് പൈസ ഉണ്ടാക്കി ഡോക്ടറാക്കാൻ പഠിപ്പിച്ചിട്ട് നീ ഇങ്ങനെയാണോ ചെയ്യുന്നത്? അങ്ങേരെ ആ മണൽ തരപ്പിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് നിന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാ പഠിപ്പിക്കുന്നത്? ഞാൻ അവിടെ ചേച്ചിന്റെ അടുത്ത് വാങ്ങി പൈസ ഇല്ലടാ നിനക്ക് പഠിക്കാൻ തരുന്നത്. എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുവോ? എന്റെ ബിബി മോൻ നശിച്ചു പോയേ.
അല്ലമ്മ, എന്റെ ടീച്ചേഴ്സാണ് പഠിപ്പിച്ചത്, നിങ്ങളൊന്നുമില്ലല്ലോ.
എടാ, നീ നല്ല കുട്ടിയാടാ. മോനെ, എനിക്കൊന്നും പ്രശ്നമില്ല. നീ പറ, ആ- ആ- ആരാ ഇത് നിനക്ക് ഇതൊക്കെ തന്നത്? നിന്റെ അച്ഛൻ കഷ്ടപ്പെട്ടിട്ടല്ലേ നിനക്ക് തന്നത്? എന്റെ മോൻ നശിച്ചു പോയി.
ഞാൻ പറയാമ്മ, അവിടെ സീനിയേഴ്സ് ഉണ്ടാവുമ്മേ.
പക്ഷെ അന്ന് എല്ലാവരും ചിരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരും എൻ്റെ അടുത്ത് വന്നിട്ട് കൊള്ളായിരുന്നു, രസമുണ്ടെന്നൊക്കെ പറഞ്ഞാൽ സ്കിറ്റ് വേണമെങ്കിൽ ഞാൻ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. അത് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ, ഡ്രഗ് ഡേന്റെ സ്കിറ്റായിട്ട് നിങ്ങൾക്ക് കരച്ചിലാണോ വരുന്നത് അതോ എന്താ വന്നതെന്നുള്ളത്. അപ്പം അതെന്റെ യൂട്യൂബ് ലൈഫിൽ എങ്ങനെ വഴിത്തിരിവായതെന്ന് ചോദിച്ചാൽ ഞാൻ അത് കളിച്ചതൊക്കെ കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് നല്ല അഭിപ്രായം പറഞ്ഞു. സ്കിറ്റൊക്കെ കളിക്കുന്നുണ്ടല്ലോ, അപ്പം നിനക്ക് ഇത് യൂട്യൂബിലൊരു കണ്ടന്റ് ആയിട്ട് ഇട്ടൂടെ, കാരണം കുഴപ്പമില്ല കണ്ടിരിക്കാനൊക്കെ രസമാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവന്റെ അനാവശ്യമായ മോട്ടിവേഷൻ കാരണമാണ് നമ്മൾ സൈനബയുടെ കുൽസുന്റെ സ്കിറ്റ് ഞാൻ ആദ്യമായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നതും. ഈ ജൂലൈ മാസത്തിലാണ് അവിനാശ് എന്ന അവിഞ്ഞനാശം എന്ന് പറഞ്ഞിട്ടുള്ള ടൈറ്റിൽ ഞാൻ ഫസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നത്, സ്കിറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. ആദ്യം ആദ്യമൊക്കെ ഒരു ചമ്മലുണ്ടായിരുന്നു, എല്ലാവരും എന്താ വിചാരിക്കുന്നത്. പക്ഷെ പിന്നെ കുഴപ്പമില്ല, എനിക്ക് എന്ത് ചെയ്തു, രണ്ട് മൂന്ന് വീഡിയോ ഇടുമ്പം കുറ്റം പറഞ്ഞവരെ വായാണെങ്കിലും അടഞ്ഞോളുമല്ലോ. പിന്നെ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോ കുഴപ്പമില്ലാതെ നമ്മുടെ സൈനബ കുൽസു എന്റെ ഇട്ടാവട്ടത്തെ എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു ക്യാരക്ടേഴ്സായി മാറി. പി ജി സെക്കൻഡ് ഇയറിലോട്ട് കയറിയപ്പോൾ നമുക്ക് തേർഡ് സെമസ്റ്ററിൽ അധികമായിട്ട് അങ്ങനെ പഠിക്കാനൊന്നുമില്ല, ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ലൈബ്രറിയിൽ പാർട്ട് ടൈം ആയിട്ട് വർക്കിന് കയറുന്നത്. പിന്നെ ഈ ഒരു വർഷത്തിലെ മെയിൻ ആയിട്ടുള്ള ബെനിഫിറ്റ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ അനിയത്തി കൂടി കുറേ കുക്കിംഗ് പരീക്ഷണങ്ങൾ നടത്തി. ഒരുപാട് കുക്കിംഗ് ഐറ്റംസ് ഒക്കെ ഞങ്ങൾ ചെയ്യാനായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഇതുപോലെ തന്നെയാണ്. അതിനുശേഷം നമ്മളിത് ദമ്മിടുകയാണ് ബിരിയാണി.
പിന്നെ എൻ്റെ ഡ്രോയിങ്സ് ഒരുപാട് പുരോഗമിച്ചത് ഈ ഒരു വർഷമായിരുന്നു. കാരണം ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടി, ഇൻസ്റ്റയിൽ വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ വരച്ച് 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 ഒത്തിരി ഇമ്പ്രൂവ് ആയി. പിന്നെ ഈ ഓഗസ്റ്റിൽ തന്നെ ഉണ്ടായിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും നല്ല ആത്മാർത്ഥ സുഹൃത്താണ് ഇൻസാന. ഇൻസാന ഒരുപാട് ആളുകൾക്ക് സുപരിചിതമായിരിക്കും. അവളുടെ കല്യാണം ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, നെക്സ്റ്റ് മന്ത് ഒക്കെ ആയിട്ട് അങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളുടെ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് ഞാനും അവളും കൂടി ഞങ്ങൾ പഠിച്ച പഴയ സ്കൂളിൽ, പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്ന ആ പഴയ ഗേൾസ് സ്കൂളിലോട്ട് ആഫ്റ്റർ സിക്സ് ഇയേഴ്സിന് ശേഷം ടീച്ചേഴ്സിനെയൊക്കെ വിളിക്കാൻ വേണ്ടി പോവാണ്. അതൊരു വല്ലാത്ത ഫീൽ ആയിരുന്നു. കാരണം ഒന്ന് ആലോചിച്ച് നോക്ക്, ആറ് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൈയും പിടിച്ച് ആ വഴികളിലൂടെ പോയി പഴയ ടീച്ചേഴ്സിനെ കാണുക, പഴയ ക്ലാസ് റൂം, പഴയ സ്കൂൾ, അതിൻ്റെ ഒരു ഫീലിങ്സ് സത്യം പറയാലോ ഭയങ്കര ഒരു ഫീൽ തന്നെയായിരുന്നു. എനിക്ക് അവക്കും അന്ന് ഒരുപാട് സങ്കടവും സന്തോഷമൊക്കെ ഉണ്ടായിട്ടുള്ളൊരു നിമിഷമായിരുന്നു.
അപ്പോൾ ഇപ്പം അവിടെ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന സ്റ്റുഡൻസ്, അതായത് ഈ ഒരു വർഷത്തിൽ പഠിച്ചുകൊണ്ട് നിൽക്കുന്നത്, അതായത് ഞങ്ങളുടെ ജൂനിയറായി പഠിച്ചവർ പോലും ഇപ്പൊ അവിടെ ആരും ഇല്ല. അവർ വരെ ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് പിള്ളേരൊക്കെ ആയിട്ടൊക്കെ എല്ലാവരും വേറെ ഏതോ കൊമ്പത്താണ്. ഇപ്പൊ അവിടെ പഠിക്കുന്നതിൽ എൻ്റെ ഒരു കസിന് മാത്രമേ എനിക്ക് അറിയാവുന്നുള്ളൂ. പക്ഷെ ബാക്കി കുട്ടികളൊക്കെ എൻ്റെ വീഡിയോസ് കാണാറുണ്ട്, എന്നെ കാണാറുണ്ട്, വീഡിയോസ് ഒക്കെ ഇഷ്ടമാന്നൊക്കെ പറഞ്ഞ് ഓടി വന്ന് ഫോട്ടോസ് ഒക്കെ എടുത്തപ്പം എനിക്ക് അവിടെ പോയപ്പോൾ ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. എൻ്റെ ലൈഫിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ അനുഭവിച്ച ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളിൽ ഒരു നിമിഷം ആ ഒരു ദിവസമായിരുന്നു. ഏതായാലും ഈ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. വേറെ ഒന്നല്ല, ഒത്തിരി ലെങ്ത് ആയി. ഇനി അടുത്തത് സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ നെക്സ്റ്റ് ആയിട്ട് ഇടാന്നാണ് വിചാരിക്കുന്നത്. അതിലെനിക്ക് നിങ്ങളോട് കുറേ പറയാനുണ്ട്. കാരണം ഈ ഒരു ഓഗസ്റ്റ് വരെ എൻ്റെ ലൈഫിൽ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ സ്മൂത്തായിട്ട് സന്തോഷമായിട്ട് അങ്ങനെ പോയെങ്കിലും ഇനി അങ്ങോട്ടേക്ക് എൻ്റെ ലൈഫിൽ സന്തോഷങ്ങളൊന്നും ആയിരുന്നില്ല ഗൈസ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് അകലെയാണെങ്കിലും മുണ്ടക്കായിലെ ദുരന്തങ്ങൾ, എനിക്കറിയാവുന്ന ഒരുപാട് ആളുകളുടെ മരണം, ഒരുപാട് നാശനഷ്ടങ്ങൾ, പ്രശ്നങ്ങൾ, പരാതികൾ, പിന്നെ അതിൻ്റെ ഇടയിലും ഒത്തിരി നല്ല നിമിഷങ്ങളുണ്ട് കേട്ടോ. ഇൻസാനിയുടെ കല്യാണം, ഓണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതെല്ലാം ആയിട്ട് എനിക്ക് വേറെയും കുറേ പറയാനുണ്ട്. അത് നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു പാർട്ടായിട്ട് ഇടാം. അപ്പൊ ഏതായാലും ഇതുവരെയുള്ള ഓർമ്മകൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഞാനൊരു ലൈഫിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ടോ? അതോ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വെറുതെ പാഴായി പോയേക്കുവാണോ? അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ നേടിയെടുത്തിട്ടുണ്ടോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ എന്തായാലും അത് കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പം എന്തായാലും നെക്സ്റ്റ് പാർട്ടായിട്ട് ഞാൻ ദേ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോ കാണണം എന്തായാലും. ഇത് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ ബൈ.